നമസ്കാരം. വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും വാർത്തകളുമെല്ലാം നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതായത് SSLC book മുതൽ പാസ്പോർട്ട് വരെയുള്ള രാജ്യത്തിൻ്റെ തിരിച്ചറിയൽ കാർഡുകൾ, ഓരോ വ്യക്തിയെയും അല്ലെങ്കിൽ ഓരോ പൗരനെയും തിരിച്ചറിയുന്ന കാർഡുകൾ, ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിങ്ങനെയുള്ള തിരിച്ചറിയൽ കാർഡുകൾ വ്യാജമായി നിർമ്മിക്കുന്ന ഏജൻസികൾ പോലും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, അതിൽ വിശിഷ്യ ബംഗാൾ പോലെയുള്ള, പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരം ഏജൻസികൾ വളരെ വ്യാപകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അനധികൃതമായി ബംഗ്ലാദേശിൻ്റെ അതിർത്തി കടന്ന് രാജ്യത്തെത്തുന്ന ആളുകൾക്ക്, ഇവരെ ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർ രേഖാമൂലമല്ലാതെ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഇവിടെ തുടരാൻ വേണ്ടിയിട്ട് ഇവർക്ക് SSLC book മുതൽ പാസ്പോർട്ട് വരെയുള്ള അല്ലെങ്കിൽ ആധാർ കാർഡ് വരെയുള്ള രേഖകൾ നിർമ്മിച്ച് നൽകുക എന്നതാണ് ഈ ഏജൻസികളുടെ പണി. ഈ രേഖകളെല്ലാം തന്നെ പരിപൂർണമായും വ്യാജമായിരിക്കും. ഇത്തരം യഥാർത്ഥ രേഖകളോട് സാമ്യം തോന്നിക്കുന്ന വ്യാജ രേഖകൾ ഉണ്ടാക്കുകയായിരിക്കും ഇവർ ചെയ്യുക. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ റേഷൻ കാർഡ്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാസ്പോർട്ട് ഇവർ പിന്നീട് എടുക്കുകയായിരിക്കും ചെയ്യുക. പോലീസ് വെരിഫിക്കേഷനെയൊക്കെ വിദഗ്ധമായി മറികടന്നുകൊണ്ട് ഇത്തരം ആളുകൾ പിന്നീട് രാജ്യത്തിന് പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങളും കേസുകളും പിടിക്കപ്പെട്ട കേസുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം രേഖകളെല്ലാം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകളായിരിക്കും. പക്ഷേ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഔദ്യോഗിക സംവിധാനത്തിൻ്റെ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറി അതിൽ നിന്നും ഇത്തരത്തിൽ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതീവ ഗൗരവമുള്ള മറ്റൊരു വിഷയമാണ്. അത്തരത്തിൽ ഒരു കുറ്റകൃത്യമാണ് തിരുവനന്തപുരത്ത് നടന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് തിരുവനന്തപുരത്തെ സിറ്റി റേഷനിംഗ് ഓഫീസ് സൗത്ത്, വഞ്ചിയൂരിൽ പ്രവർത്തിക്കുന്ന സിറ്റി റേഷനിംഗ് ഓഫീസ് സൗത്തിൽ നിന്നാണ് ഇത്തരമൊരു വിഷയം, ഇത്തരമൊരു പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ സിറ്റി റേഷനിംഗ് ഓഫീസിലെ കമ്പ്യൂട്ടർ ശൃംഖലയിൽ കടന്നു കയറി കൃത്രിമം കാട്ടി വ്യാജ നിർമ്മാണം നടത്തി അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടാക്കി സിറ്റി റേഷനിംഗ് ഓഫീസറായി ജോലി ചെയ്തു വരുന്ന ഉദ്യോഗസ്ഥരുടെ IDയും പാസ്വേഡും ഒക്കെ ഏതോ വിധത്തിൽ ഒപ്പിച്ച് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ RCMS ration card management system എന്ന ഓൺലൈൻ സംവിധാനത്തിൽ നുഴഞ്ഞു കയറി ഇതിലൂടെ വ്യാജ റേഷൻ കാർഡുകൾ നിർമ്മിക്കുക. ഇങ്ങനെ ഏതാണ്ട് 146 വ്യാജ അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടാക്കി അതിന് അപ്രൂവൽ കൊടുത്തിരിക്കുന്നു എന്ന പരാതിയാണ് വഞ്ചിയൂർ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. 2025 മെയ് മാസം 1-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന് ഈ ഡിപ്പാർട്ട്മെന്റിനുള്ളിൽ തന്നെയുള്ള ചില ആളുകളുടെ സഹകരണവും അല്ലെങ്കിൽ സഹായവും ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വഞ്ചിയൂർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട് ഉള്ളത്. ഈ പരാതിയിന്മേൽ കേസ് എടുത്ത് FIR ഇട്ട് കേസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു അറസ്റ്റ്, ഒരാൾ പിടിയിലായി എന്നും സൂചനയുണ്ട്. എന്തായാലും ഇത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. റേഷൻ കാർഡ് വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ്. പ്രത്യേകിച്ചും SIR പോലെയുള്ള സംവിധാനങ്ങളിലൂടെ അല്ലെങ്കിൽ SIR പോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെ കേരളം കടന്നു പോവുകയാണ്. മാത്രമല്ല, രാജ്യത്തിനകത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികളെ പോലെയുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് നാട് കടത്താനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നു. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ഭീഷണി ഉയർന്നതിന്റെ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വളരെ വിജയകരമായി തന്നെ SIR നടപ്പിലാക്കി. കേരളമടക്കമുള്ള, അതായത് 2026 ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് SIR നടപ്പിലാക്കാനുമായി ബന്ധപ്പെട്ട ഉള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സർക്കാരിന്റെ ഔദ്യോഗിക ഓൺലൈൻ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറി, അതിലെ സുരക്ഷാ പഴുതുകൾ ഉപയോഗിച്ച് നുഴഞ്ഞു കയറി ഏതോ വിധത്തിൽ IDയും പാസ്വേഡും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് റേഷനിങ് ഓഫീസിൽ നിന്നും 146ഓളം വ്യാജ റേഷൻ കാർഡുകൾ ഉണ്ടാക്കി അത് അപ്രൂവ് ചെയ്ത് അത് ഉപയോഗിച്ചു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ വ്യാജ റേഷൻ കാർഡുകൾ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്, ഏത് രീതിയിലാണ് ഉപയോഗിച്ചത് എന്നതൊക്കെ തീർച്ചയായും ഇനി പുറത്തു വരേണ്ട വിഷയങ്ങളാണ്. വഞ്ചിയൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരികയാണ്. ഈ സിറ്റി റേഷനിങ് ഓഫീസിൽ നിന്നിന്റെ അധികൃതരിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഒരാൾ പിടിയിലായിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും വലിയ ആശങ്ക ഉണ്ടാക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വാർത്തയാണ് Tatwamayi News ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കമ്പ്യൂട്ടർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറി വ്യാജ റേഷൻ കാർഡുകൾ, അതൊന്നും രണ്ടുമല്ല, 150ഓളം വ്യാജ റേഷൻ കാർഡുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കണ്ടുപിടിക്കപ്പെട്ട ഒരു കേസ് മാത്രമാണ്. ഇത് സംസ്ഥാന വ്യാപകമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടോ, ഇങ്ങനെ വ്യാജ റേഷൻ കാർഡുകൾ കൂടുതൽ പ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നെല്ലാമുള്ള അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ വരേണ്ടതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളും ഉടൻ ലഭ്യമായേക്കും. Web desk Tatwamayi News.